ആ ആ എവിടെ നീ?
ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ട്. എന്താ വർത്താനം?
നല്ല തനക്കേ.
സുഖം. കൊറേ കണ്ടിട്ടന്നെ.
കൊറേ എന്നെ വന്നത്.
ഞാൻ സത്യമായി 2 ദിവസം ഇവിടെ എത്തിയിട്ട് ഇത് കുട്ടികൾക്ക് കൊടുത്താണ് കേട്ടോ.
ആ ആ ആ ആ ഏ ശരി.
അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തു മുട്ടായി ഒക്കെ.
ഏ ആ അമ്മിണിയാ ഇവിടെ ഇതാ. ഞാൻ വന്നിട്ട് തുറക്കാൻ പാടുള്ളൂ. അത് കൊണ്ടേ കേട്ടോ. ആ ആ ആ അയ്യോ
ഓ, എന്നിട്ട് ഇരിക്കണം. ചൂടുണ്ടല്ലേ? കാറ്റ് ഇവിടെ ഒരു കാറ്റുണ്ടല്ലേ?
ചൂടാ. ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ആ, ആയിക്കോട്ടെ.
പിന്നെ
നല്ല വിശേഷം, സുഖം. എന്താ വർത്താനം?
നല്ല വർത്താനം.
ഞാൻ 2 ദിവസം ആയിക്കൂടെ വന്നിട്ട്.
ആ ഞാൻ അറിഞ്ഞത്. ആ കുഴപ്പമില്ല.
എന്തൊക്കെയാണ് വിശേഷം? എന്റെ
ആ വിശേഷം അങ്ങനെ പോണു. ഒന്നാമത് പണിയില്ല, പണി തീരല്ല. അപ്പൊ പിന്നെ ഇങ്ങനെ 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 വെറുതെ ചൊറിയും കുത്തി ഇരിക്കുകയാണ് ഇപ്പൊ ഇവിടെ പേരില്ല. ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങാനും കൂടി തോന്നണില്ല സത്യം പറയാൻ.
തന്നെ ഒരു പണിയില്ല ഇപ്പൊ
ഒരു പണിയായിട്ട് ഇപ്പം 1.5 മാസമായി.
തന്നെ.
അല്ല ഇജ്ജല്ലോ ഒരു വിസ എന്തൊക്കെ ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് അന്ന് എന്തെങ്കിലും ആയത്?
എടാ, വിസ ഒരു രക്ഷയില്ല. കാരണം വിസ ഉണ്ട്, പക്ഷെ ജോലി ഇല്ലാതെ അവിടേക്ക് പോന്നിട്ട് ഒരു കാര്യം. ഈ ഒരു കാര്യം ചെയ്യാം, എനിക്ക് നിർബന്ധമല്ല ഇപ്പൊ ജോലി.
അത് നിർബന്ധമാണ്.
ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് മുരളി പറഞ്ഞിട്ട്, മൂപ്പർക്ക് ഫാമുണ്ട്, അവിടെ ആട് പരിപാടികളെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഏത് പണി ഞാൻ എടുക്കാം.
അപ്പൊ ഞാൻ ഉറപ്പല്ലേ, ഞാൻ മൂപ്പരെ വിളിക്കാം.
ആ ആ ആ
മൂപ്പരെ വിളിച്ചിട്ട് എനിക്ക് ഞാൻ അവിടെ ഒന്ന് സെറ്റാക്കി തരാൻ പറയാം.
ആയിക്കോട്ടെ. ആ ആ നമ്പറുണ്ടോ?
നല്ല കാര്യം നടക്കുമല്ലോ. ഞാൻ ഇപ്പൊ വിളിച്ചു നോക്കണെന്നാ.
ആ എന്നാ വിളിക്കാം, എന്നാ വിളിക്കാം.
ആ ഓനെ ഞാൻ വിളിക്കാം കേട്ടോ.
ഏതായാലും ഇപ്പോൾ അത് മനസ്സിൽ കുറേ ആയി ഇപ്പോൾ ഇത്.
ഓ
ഷിറാക്കാണല്ലോ. ഹലോ ഷിറാക്ക. ആ എന്തൊക്കെ? ആ അങ്ങനെ പോണ്. ആ ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. മുരളിയെ, എടാ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട് അവിടെ, മൂപ്പർക്ക് ഒരു ജോലി വേണ്ട. ഞാനൊരു വിസ ഒക്കെ ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ജോലി ഇല്ലാത്തതുകൊണ്ട്, ജോലി ഇല്ലാത്ത വിസ ആകുമ്പോ കാര്യമില്ല. അപ്പൊ മൂപ്പര് നാട്ടിൽ ഏത് ജോലി ചെയ്തോളന്നാ പറഞ്ഞത്.
ആ ഓക്കെ.
എന്റെ ഫാമില് ഈ രണ്ടാളെ വേണമെന്നൊക്കെ പറഞ്ഞോട്.
ഞാൻ എന്താ പറയുക ഷിറാക്ക, ഞാൻ അധികം ഈ ബംഗാളികളെ പണിക്കെടുക്കല്. അവരാകുമ്പോൾ എന്താ വെച്ചാൽ ഒരു ആൻസിൻ്റെ പേക്ക്, ഒരു ശംഭു, കുറച്ച് ഉരുളക്കിഴങ്ങ്, ഇത്രയും കിട്ടിയ ഒരു തൃപ്തി. പിന്നെ മാസത്തിലല്ല, രണ്ടോ മൂന്നോ മാസം അഞ്ചോ മാസം കൂടുമ്പോഴും നാട്ടിലേക്ക് പോകും. ആ സമയത്ത് അവർക്ക് പൈസ കൊടുത്താൽ അത് മതി. ശരിക്കും പറയണ പോലെ വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല സുഖം, നല്ല പണി, എന്ത് പണി എടുത്തു.
എടാ ഇന്ത്യക്കാരെ വെക്കണ്ടടാ, ഈ പാവത്തിന് വെച്ച് കൊടുക്കടാ. ഓരോ അമ്മയും അമ്മൂമ്മയും രണ്ട് കുട്ടികളൊക്കെ ഉണ്ടടാ, പാവം എങ്ങനെ രക്ഷപ്പെടുത്തടാ.
പിന്നെ നമ്മൾ മലയാളികളാകുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, പണിയെടുക്കേണ്ട കാര്യം പോക്കാം, അത് പോട്ടെ. പിന്നെ ആണെങ്കിലോ ഒന്ന് കുവൈറ്റിനൂട്ടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത് കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ പിന്നെ കുടിയിരിക്കലിന് പോകണം, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും പോകണം, ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നിൽക്കും. പണിക്ക് നേരത്തിന് വരില്ല. അതുകൊണ്ട് എനിക്ക് ഓരോ സത്യം പറഞ്ഞ പണിക്കെടുക്കാനാണ് വലിയൊരു ഒരു തൃപ്തിയില്ല.
എടാ ഒന്ന് നോക്ക് പ്ലീസ്, ഞാൻ പറയലടാ, ഒന്ന് ശരിയാക്കി കൊടുക്കണം.
ആ അത് കുഴപ്പമില്ല. കാരണം വെച്ചാൽ നിങ്ങൾ പറയുമ്പോൾ എങ്ങനെ വെച്ചിട്ടൊക്കെ ഞാൻ പറ്റില്ല എന്ന് പറയാം പറഞ്ഞ.
ഞാൻ നാളെ വിടട്ടെ? ശരി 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 ശരി.
അല്ല അത് അപ്പൊ ഇന്നലെ പോണോ?
എടാ ഇന്നലെ നാളെ രാവിലെ ഇവിടുന്ന് പോണം. ഞാൻ അവിടെ വിളിച്ച് ഏൽപ്പിച്ചില്ലേ?
ശേ അതല്ല പ്രശ്നേ.
ഏ ഏ
ഒന്നാമത് മേലും കയ്യാകെ തീരെ ഇളകാൻ വെച്ച ഒരു ആഴ്ച കഴിഞ്ഞിട്ട് പോയ പോരെ. ഇപ്പൊ ഒരു മാസത്തിലേറെ പണിക്കോവാതായിട്ടില്ല.
അല്ലടാ, ഞാൻ ചോദിക്കട്ടെ എന്നോട്, അനക്ക് ഇതിന് നല്ല എന്താ അറിഞ്ഞ് വീട്ടിൽ കമ്പിളി പോപ്പുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
നാ മൂടി പോച്ചാൽ കടന്നു, അനക്കതാ നല്ലത് കേട്ടോ.